നമസ്കാരം, High Range Lands ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളുള്ള ഇടുക്കി ജില്ലയിലെ മുരിക്കാശ്ശേരിയിലാണ്. നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത് നാൽപ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലമാണ്. കൂടാതെ ഷീറ്റിട്ടൊരു വീടുമുണ്ട്. ഈ ടാറിങ് റോഡ് ഫ്രണ്ടേജുമുണ്ട്. ഈ തേക്കോട്ടാണ്, ഇങ്ങോട്ടേക്കാണ് നമ്മുടെ സ്ഥലമുള്ളത്. സ്ഥലത്ത് പ്രധാനമായിട്ട് കുരുമുളകുണ്ട്, ജാതിയുണ്ട്, ഏലമുണ്ട്, കൊക്കോയുണ്ട്, അങ്ങനെ എല്ലാവിധ ആദായമുണ്ട്. ഇരുപത്തിനാലോളം ജാതി ഈ പറമ്പിൽ കൃഷി ചെയ്തിട്ടുണ്ട്. കൂടാതെ ബാക്കി മുഴുവൻ ഏലവുമാണ്. എല്ലാവിധ സൗകര്യങ്ങളുമുള്ള സ്ഥലമാണ്. ഇതാണ് വീട്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ വീട്ടിലേക്ക് കയറി ചെല്ലുന്നതാണ്. ഈ ഭാഗമെല്ലാം അത്യാവശ്യം നിരപ്പ് സ്ഥലമാണ്. വറ്റാത്ത വെള്ളത്തിനുള്ള സൗകര്യം നമ്മുടെ ഈ പറമ്പിൽ തന്നെയുണ്ട്.
ആൾക്കാരെ ഇങ്ങോട്ട് എടുക്കുക ഇപ്പോൾ ഞങ്ങളുടെ പരിപാടി.
ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനായി ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യുക. നല്ല ആദായമുള്ള സ്ഥലമാണ്. ഏലത്തിനും ഒക്കെ നല്ല ആദായമുള്ള സ്ഥലം കൂടിയാണ്.